ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇലയട കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അത് ചെയ്തെടുക്കാൻ കുറേ ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി കഴിയുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണം. ഇത് നമ്മൾ ഇലയടൻ്റെ ആ ഒരു ഫില്ലിങ് വേണമെങ്കിൽ വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ പഴം വെച്ചിട്ട് ഫില്ല് ചെയ്യാവുന്നതാണ്. സംഭവം നല്ല അടിപൊളി കിട്ടുകയാണ് കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്നൊരു ആരെങ്കിലും വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയിലോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് മുന്തിരി ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
കുറച്ച് അണ്ടി
അപ്പോൾ നിങ്ങൾ കുറച്ച് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് വിളയിച്ചെടുത്താൽ മതി. നമ്മൾ അടയിലേക്ക് ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ അതേപോലെ നിങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി കുറച്ച് തേങ്ങ ഞാൻ ചിരകിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഫില്ലിങ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിലേക്ക് ഇനി പഴം കൂടെ വെച്ചെടുക്കുന്നത് മാത്രം. അപ്പോൾ ഇതിൽ അടൻ്റെ ഒരു ഇതിൽ നമ്മൾ കൂടി പോകുന്നത് പഴം മാത്രമാണ് കേട്ടോ. അല്ലാതൊക്കെ നിങ്ങൾ കറക്റ്റാക്കുക. പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പകരം നിങ്ങൾക്ക് ശർക്കരയും ഇട്ട് നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്ന പോലെ അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചിക്കിയെടുക്കുക. ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഒന്ന് ചിക്കിയെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ അതിൽ പഞ്ചസാരയും ഏലക്കായും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ചിക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഒന്ന് ആ ഒരു നമ്മുടെ മുട്ടേൻ്റെ ആ ഒരു ഇതൊക്കെ മാറി ഒരു ഉരുണ്ട കുഞ്ഞു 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 അതായിട്ട് വരുന്നത് വരെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ പാകത്തിന് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ചെറിയ പാത്രത്തിലോ ആയാലും മതി കേട്ടോ. ഇനി അതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നീട് കുറച്ച് പഞ്ചസാരയും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ച് നുള്ള് മധുരത്തിന് നുള്ള് ഒരു ബാലൻസിന് ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്തെടുക്കുക. പിന്നെ ഏലക്കായും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇത്രയും ഇട്ടിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ആഡ് ചെയ്യണം. ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് ഒരു നല്ല ലൂസായിട്ടുള്ള തിക്കായിട്ടല്ലാതെ ലൂസായിട്ടുള്ളൊരു ബാറ്റർ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ദോശയുടെ ഒക്കെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പഴമാണ്. ഞാൻ പഴുത്ത ഒരു മൂന്നാല് പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പഴം നമ്മൾ പഴത്തെ പഴംപൊരിക്കൊക്കെ അരിയുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു പഴത്തിൽ നിന്ന് പകുതി മുറിച്ചിട്ട് നിങ്ങൾക്ക് നാല് പീസോ അഞ്ച് പീസോ ആക്കിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. കാരണം കുറച്ച് രീതിയിലാകുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം.
അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം ഉണ്ടല്ലോ, ഫുള്ളായിട്ടുള്ള ആ പഴം ഓരോന്നോരോന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കിയെടുക്കുക. രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ സമയത്ത് നിങ്ങൾ നെയ്യോ വെളിച്ചെണ്ണയോ പുരട്ടി കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കുന്ന പോലത്തെ ഒന്ന് വേവിച്ചെടുക്കുക. രണ്ട് സൈഡും ഒന്ന് മുരിഞ്ഞ് വന്നോട്ടെ. ഇനി നമ്മൾ ആ ഒരു പാനിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു ബാറ്ററിൽ നിന്ന് ഒരു കയ്യിലെടുത്തിട്ട് അതിലേക്കൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു ദോശ പോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വട്ടത്തിലൊന്ന് ആക്കി നല്ല തിക്ക് കനമില്ലാതെ കണ്ടില്ല, അതിൻ്റെ ഒരു പാറ്റ പോലെയാണല്ലോ, അധികം സോ ഒരു നല്ല സോഫ്റ്റും ഉണ്ടാകും, ഒരു അധികം തിക്കല്ലാതൊരു കനമില്ലാത്ത രൂപത്തിലുള്ള ദോശ നമുക്ക് ആവശ്യമായിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ദോശ എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ആ ഒരു പഴവും അങ്ങനെ നേരത്തെ ഉണ്ടാക്കി ചെറിയ ഫില്ലിങ്സ് ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് വെച്ച് പകുതി മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും പകുതി മാത്രം വെച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. പകുതി മാത്രം വെച്ചിട്ട് അപ്പോൾ നമ്മുടെ ആ ഒരു ഇതിങ്ങനെ വെന്തിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങളൊന്ന് മറി ഈ ഒരു ഭാഗത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ എടുത്തിട്ടൊന്ന് അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഒരു ദോശ പോലെ ആയില്ലേ, ദോശൻ്റെ ഉള്ളിൽ ഒരു അട പോലെ ആയി. പക്ഷെ അത് കനമില്ല. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ കനത്തിന് വേണ്ടിയിട്ട് അതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കടയാണ് കേട്ടോ. സംഭവം നോക്കില്ലേ, ഇതേപോലെ ലെയർ ലെയർ ലെയറായിട്ടാണ് നമുക്കിതിങ്ങനെ കിട്ടുക. അപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെയാണ്. അതിൻ്റെ മുകളിലൂടെയും ചുറ്റിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ സൈഡിലൂടെയും ഇതിൻ്റെ ബാക്കിയുള്ള ഒരു ഭാഗത്ത് പകുതിയിലും നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചതിൻ്റെ സൈഡിലൂടെയും ഒന്ന് ചുറ്റിച്ചെടുക്കുക. കാരണം അതൊന്ന് ഒട്ടിപ്പിടിച്ച് അതിനുള്ളിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി പഴം വെക്കേണ്ടത് ഈ ഒരു സൈഡിലാണ്. ഈ ഒരു സൈഡിലായിട്ട് പഴം വെക്കുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു മുട്ടയുടെ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ടയുടെ ഫില്ലിങ് വെച്ചെടുക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുക്കുക. അതും കൂടെ ആകുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മുട്ടേൻ്റെ തേങ്ങേൻ്റെ കൂടെയുള്ള ഫില്ലിങ് കേട്ടോ, അത് ഒന്നാക്കി ഒന്നാക്കിയിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഭാഗം കട്ടിയുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഈ ഒരു ഭാഗത്തേക്കൊന്ന് മറിച്ചെടുക്കുക. ഇനി നിങ്ങൾക്കിതൊരു എത്ര ലെയറാണോ ചെയ്യേണ്ടത് അത്രയും ലെയർ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അതല്ല ഒന്നോ രണ്ടോ ലെയർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്നാക്കിയിട്ട് നിങ്ങൾക്കതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് അടുത്ത ഒരു ലെയർ നിങ്ങൾക്ക് വേറെ സെറ്റാക്കി എടുക്കുക. അതായത് ഇതേപോലെ തന്നെ വേറെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു അടൻ്റെ ആ ഒരു ഫില്ലിങ് കിട്ടുകയും ചെയ്യും, ആ ഒരു തിക്നെസ്സും കാര്യങ്ങളും അതും കിട്ടും. ഒരു വെറൈറ്റി കടി എന്നുള്ള രീതിക്ക് അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കടി വേറെ രൂപത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ സംഭവം നല്ല കിടുവല്ലേ? അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.